നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങൾക്ക് നല്ല മാനസികാരോഗ്യം ഉണ്ടോ? എങ്കിൽ അത് പരിശോധിക്കാനുള്ള 10 ടിപ്സുകളാണ് ഇനി ഷെയർ ചെയ്യുന്നത്. ഈ പറയുന്ന 10 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നല്ല മാനസികാരോഗ്യം ഉണ്ട്. ഇത് ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കഴിയും വേഗത്തിലൊരു മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് പരിഹരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയുന്നതാണ്. ഏതൊരു വ്യക്തിക്കും നല്ല മാനസികാരോഗ്യം ഉണ്ടാകുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരിലുണ്ടാകുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി. നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അമിതമായിട്ടുള്ള ടെൻഷനോ നിരാശയോ സങ്കടമോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണമോ ഉണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിനർത്ഥം നിങ്ങളുടെ മൈൻഡ് പ്രോപ്പർ അല്ല. സോ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല കൂളായിട്ട് കോൺഫിഡൻസ് ആയിട്ട് പോസിറ്റീവായ രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല മാനസികാരോഗ്യത്തിന് തെളിവാണ്. എന്നാൽ കഴിയുന്നില്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നതിൻ്റെ സൂചനയാണ്. രണ്ടാമതായിട്ട്, നല്ല മാനസികാരോഗ്യമുള്ള വ്യക്തികൾക്ക് എപ്പോഴും ലൈഫിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള പ്ലാനുകൾ ഉണ്ടായിരിക്കും. ഓരോ കാര്യങ്ങളിലും വ്യക്തമായ പ്ലാനുകൾ അവർ തയ്യാറാക്കുകയും കൃത്യസമയത്ത് ആ പ്ലാൻ കൃത്യമായ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. എന്നാൽ പ്ലാനുകൾ തയ്യാറാക്കുകയും എന്നാൽ കൃത്യമായ രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അത് സാഹചര്യം കൊണ്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക നിലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കാം. മാനസികാരോഗ്യ ബുദ്ധിമുട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പ്ലാനിംഗ് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ടാകും, പക്ഷെ അത് വ്യക്തമായ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പലപ്പോഴും കഴിയാറില്ല. അതുകൊണ്ട് കൃത്യമായി പ്ലാൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് സ്റ്റേബിൾ ആണ്, അല്ലെങ്കിൽ അൺസ്റ്റേബിൾ ആണ്. അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കാം. മൂന്നാമതായിട്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങൾക്ക് ആഘോഷിക്കാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു മാനസികാരോഗ്യമുള്ളതിൻ്റെ തെളിവാണ്. എന്നാൽ പലപ്പോഴും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ വലിയ സന്തോഷങ്ങൾ വരുമ്പോൾ മാത്രമാണ് അവർക്ക് സന്തോഷിക്കാൻ പറ്റുക. കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ അവർ ലീവ് ചെയ്തു പോകും. കാരണം ചെറിയ സന്തോഷങ്ങളൊന്നും അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. അങ്ങനെ ലെസ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് മനസ്സിനകത്ത് എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ളതിൻ്റെ തെളിവാണ്. ആ ബുദ്ധിമുട്ട് എന്താണെന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അത് ജീവിതത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കുക തന്നെ ചെയ്യുന്നതാണ്. നാലാമതായിട്ട്, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചില സമയങ്ങളിലൊക്കെ എല്ലാം അവരെ വളരെയധികം ഇമോഷണലാകും. അതിന് ഫലമായിട്ട് ദേഷ്യവും സങ്കടവും വാശിയും പിണക്കവും അസൂയയും വിദ്വേഷമൊക്കെ എല്ലാം പൊതുവെ കാണാറുണ്ട്. എന്നാൽ ഇത് വളരെ എക്സ്ട്രീം ആണെങ്കിൽ, അതായത് അമിതമായിട്ട് ദേഷ്യപ്പെടുകയോ സങ്കടപ്പെടുകയോ വാശി കാണിക്കുകയോ നിരാശപ്പെടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാനസികാരോഗ്യ കുറവിൻ്റെ ലക്ഷണമാണ്. എന്നാൽ നിങ്ങൾക്ക് ഏത് തരം പ്രതിസന്ധികൾ വന്നാലും എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇമോഷൻസ് പ്രകടിപ്പിക്കുമ്പോൾ വളരെ കൂളായിട്ട് സ്റ്റേബിളായിട്ട് അത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മാനസികാരോഗ്യം ഉണ്ട് എന്നതിൻ്റെ തെളിവാണ്.
അഞ്ചാമതായിട്ട്, എന്ത് തരം പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നുണ്ട് എങ്കിൽ അത് നല്ല മാനസികാരോഗ്യമുള്ളതിൻ്റെ തെളിവാണ്. പലപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ എന്നെക്കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എൻ്റെ എല്ലാ വഴികളും അടഞ്ഞു, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഞാൻ വിചാരിച്ചാൽ ഒന്നും ശരിയാവത്തില്ല, ഇതുപോലെയൊക്കെ ചിന്തകൾ വരുമ്പോഴാണ് പ്ലാനുകളൊക്കെ എല്ലാം അവിടെ തന്നെ ഇട്ട് ഗിവ് അപ്പ് ചെയ്യുക എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തുന്നത്. ഇത് നമുക്ക് മാനസികാരോഗ്യ കുറവിൻ്റെ ലക്ഷണമാണ്. എന്നാൽ എത്രയൊക്കെ പ്രതിസന്ധികൾ വന്നാലും വളരെ കൂളായിട്ട് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട്, കീപ് മൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യം സ്റ്റേബിൾ ആണ് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളവിടെ സ്റ്റക്ക് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സും സ്റ്റക്ക് ആവുന്നുണ്ട്. അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കാം. ആറാമതായിട്ട് കാണുന്നതാണ് ഗുഡ് സെൽഫ് കെയർ. നല്ല മാനസികാരോഗ്യമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അവരുടെ ശരീരത്തിനും അവരുടെ മനസ്സിനും വ്യക്തമായിട്ടുള്ള കെയർ കൊടുക്കും. അതിൻ്റെ ഫലമായിട്ട് അവരുടെ ആഹാര രീതികൾ, ഉറക്കം, വസ്ത്രധാരണം, ബന്ധങ്ങൾ, then മാനസികാരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള വ്യായാമങ്ങളൊക്കെ എല്ലാം ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതാണ്. അങ്ങനെ നല്ലൊരു കെയർ അവരവരുടെ ശരീരത്തിനും മനസ്സിനും കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മാനസികാരോഗ്യമുള്ളതിൻ്റെ തെളിവാണ്. എന്നാൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും പ്രോപ്പറായിട്ടുള്ള സെൽഫ് കെയർ കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ വണ്ണം കൂടുകയോ വണ്ണം കുറയുകയോ ഭക്ഷണ രീതികളിൽ മാറ്റങ്ങൾ വരികയോ ഉറക്കത്തിൽ മാറ്റങ്ങൾ വരികയോ ലൈഫ് സ്റ്റൈലിലൊക്കെ എല്ലാം മാറ്റങ്ങളൊക്കെ എല്ലാം വരും. അങ്ങനെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ മാനസികാരോഗ്യം കുറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ടായിരിക്കാം. ആ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കണം. ഏഴാമതായിട്ട്, നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾ കഴിയുന്ന രീതിയിൽ സഹായിക്കാറുണ്ടോ എങ്കിൽ അത് നല്ലൊരു മാനസികാരോഗ്യമുള്ളതിൻ്റെ തെളിവാണ്. നല്ല മാനസികാരോഗ്യമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവ് എപ്പോഴും കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ എല്ലാം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. എന്നാൽ മാനസികാരോഗ്യ കുറവുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോകുന്നതിന് സമയത്ത് അവർക്ക് മറ്റുള്ളവരെ ഒന്നും കാണാൻ സാധിക്കത്തില്ല, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും കേൾക്കാനോ മനസ്സിലാക്കുവാനോ കഴിയാറില്ല. സോ മറ്റുള്ള രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തികളെ നന്നായിട്ട് കെയർ ചെയ്യാനും ടേക്ക് കെയർ ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. എട്ടാമതായിട്ട്, മാനസികാരോഗ്യം നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ബന്ധങ്ങളിലുള്ള അമിതമായിട്ടുള്ള വിശ്വാസങ്ങൾ. സോ ഏതു തരം ബന്ധങ്ങളായിക്കോട്ടെ അതിനൊരു ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസ് അഥവാ നിയന്ത്രണ രേഖകൾ വേണം. അങ്ങനെ നല്ല മാനസികാരോഗ്യമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ ബന്ധങ്ങൾക്കും ഒരു ലൈൻ ഓഫ് കൺട്രോൾ അഥവാ ഒരു നിയന്ത്രണ രേഖ അവിടെ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അവരൊന്നും എക്സ്പെക്ട് ചെയ്യാറില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള പലതും വരുമ്പോൾ നിങ്ങളെ അത് ഇമോഷണലി അറ്റാക്ക് ചെയ്തില്ല. എന്നാൽ ഇങ്ങനൊരു രേഖയൊന്നും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് അവരെ സറണ്ടർ ചെയ്യുകയോ അവരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അവരിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പലതും സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും അത് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാതെ ചിലപ്പോൾ വലിയ വലിയ ചലഞ്ചുകൾ നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാവുകയും അത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കും. സോ നല്ല മാനസികാരോഗ്യം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എല്ലാ ബന്ധങ്ങൾക്കും ഒരു ലൈൻ ഓഫ് കൺട്രോളോ ഒരു ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസൊക്കെ വെച്ച് ആ ബൗണ്ടറികൾക്കുള്ളിൽ നിന്നുള്ള ബന്ധങ്ങൾ നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. ഒൻപതാമതായിട്ട്, നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുടെ വളർച്ച കാണുമ്പോൾ അസൂയ തോന്നുന്നുണ്ടോ? എങ്കിൽ അത് നല്ല മാനസികാരോഗ്യത്തിന്റെ ലക്ഷണമല്ല, മാനസിക ആരോഗ്യ കുറവിന്റെ ലക്ഷണമാണ്. കാരണം മറ്റുള്ള വ്യക്തികളെ വളർച്ച കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാനും അവരെ അനുമോദിക്കാനും അവർക്ക് കൺഗ്രാറ്റ്സ് പറയാനും വെരി ഗുഡ് പറയാനും അവർക്ക് ലൈക്കും ലവും ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ വിജയം ആഘോഷിക്കുന്നു, അവരുടെ വിജയത്തെ നിങ്ങളെ മാനിക്കുന്നു, നിങ്ങൾ അവരുടെ വിജയത്തിൽ അവരുടെ കൂടെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളാണ്. എന്നാൽ മറ്റുള്ള വ്യക്തികളുടെ ജീവിതം കണ്ട് അവരുടെ വളർച്ച കണ്ട് നിങ്ങൾക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യ കുറവാണ് അത് കാണിക്കുന്നുണ്ടെങ്കിൽ കാണിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള ആളുകളുടെ വളർച്ച എന്ന് പറയുന്നത് അവരുടെ കൃത്യമായിട്ടുള്ള പ്ലാൻ അനുസരിച്ചിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ട് അവരുടെ വർക്കിൻ്റെ ഒക്കെ റിസൾട്ടാണ്. നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറാനായിട്ട് സാധിക്കും. അതിന് വ്യക്തമായ പ്ലാനോട് കൂടി വേണം മുന്നോട്ട് പോകാനായിട്ട്. സോ മാനസികാരോഗ്യക്കുറവ് അസൂയ അമിതമായിട്ട് വരുമ്പോൾ ഉണ്ടാകും. ആ അസൂയകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ പരിഹരിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ സക്സസ്ഫുൾ ആക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും പോലെ തന്നെ മാനസികാരോഗ്യം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനും കഴിയും. പത്താമത്തെയും അവസാനത്തെയുമായ ഫാക്ടറാണ്, എന്ത് തരം പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾക്ക് വളരെ കൂളായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു മാനസികാരോഗ്യം ഉള്ളതിൻ്റെ ലക്ഷണമാണ്. പലപ്പോഴും പലതരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോഴും നമ്മളെപ്പോഴും ഡെപ്സ് ആകും. എന്നാൽ എന്ത് തരം പ്രതിസന്ധി വന്നാലും ഈ സമയവും കടന്നു പോകും എന്ന് ബീർബലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇത് next day it will be okay, അല്ലെങ്കിൽ എല്ലാ ദിവസവും പുതിയ ദിവസമാണെന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ട് വളരെ കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ നല്ല മാനസികാരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഈ പറയുന്ന 10 ക്വാളിറ്റീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യം സ്റ്റേബിളാണ്. ഇതിലേതെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാണുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് ഞങ്ങളെപ്പോലുള്ള മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് പരിഹരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കണം. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.